നമ്മുടെ ശ്രീജിത്ത് പണിക്കർ. ആ ശ്രീജിത്ത് പണിക്കർ എന്ന് പറഞ്ഞാൽ സാധാരണ ഒരു സംഘപരിവാർ അനുകൂലി അല്ലെങ്കിൽ അത്തരത്തിൽ ചർച്ചയ്ക്ക് വേണ്ടി വന്നിരിക്കുന്ന ഒരാൾ. പക്ഷേ അദ്ദേഹം ഒരിക്കലും ഞാൻ സംഘപരിവാർ അനുകൂലിയാണെന്ന് പറയാറില്ല. എല്ലായ്പ്പോഴും അദ്ദേഹം പറയുന്നത് ഞാൻ സംഘിയല്ല എന്നുള്ളതാണ്, എനിക്കൊരു കാര്യത്തിലും മെമ്പർഷിപ്പ് ഇല്ല എന്നുള്ളതാണ്. പക്ഷേ നമുക്കറിയാം പല കാര്യങ്ങളിലും അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ എന്താണ്. അദ്ദേഹം ഇന്നൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ആ പോസ്റ്റ് സുഹൃത്തായിട്ടുള്ള മറുനാടൻ ഷാജൻ എടുത്ത് അതൊരു വീഡിയോ ആക്കുക കൂടി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ ആക്കിയപ്പോൾ അത് നിരവധി പേർ കണ്ടു കാണും. അല്ലാതെ ശ്രീജിത്തിൻ്റെ പോസ്റ്റ് ഇപ്പം അത്രത്തോളം പേരൊന്നും കാണാൻ സാധ്യതയില്ല. അപ്പോൾ ആ പോസ്റ്റ് തുടങ്ങുന്നത് ഇങ്ങനെയാണ്. കാരണം വളരെ നിഷ്കളങ്കമായ ചില ചോദ്യങ്ങളുമായിട്ടാണ് ആ പോസ്റ്റ് തുടങ്ങുന്നത്. എന്തേ പൃഥ്വിരാജിന് ഇപ്പോഴും മൗനം എന്നാണ് ആ പോസ്റ്റ് തുടങ്ങുന്നത്. ആ പോസ്റ്റിൽ പൃഥ്വിരാജിനോടുള്ള 6 ചോദ്യങ്ങളാണ് ചോദിച്ചിട്ടുള്ളത്. 6 ചോദ്യങ്ങൾക്കും പൃഥ്വിരാജ് മറുപടി പറഞ്ഞില്ലെങ്കിലും ഞാൻ അദ്ദേഹത്തിന് വേണ്ടി മറുപടി പറയാം എന്താണെന്നുള്ളത്. ഇതിൽ കാരണം പൃഥ്വിരാജിനെ ഒറ്റപ്പെടുത്തി ഇല്ലാതാക്കാനുള്ള ഒരു ശ്രമം ഈ സിനിമയുടെ ഭാഗമായി നടക്കുന്നുണ്ട്. അത് നമുക്ക് അനുവദിക്കാൻ കഴിയില്ല. യഥാർത്ഥത്തിൽ ഈ ശ്രീജിത്ത് പണിക്കരൊക്കെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോൾ AMMA എന്ന് പറയുന്ന ഒരു തരികിട സംഘടനയുടെ പ്രസിഡൻ്റായ മോഹൻലാലിനോട് പോലും ഒരു ചോദ്യം ചോദിച്ചതായി നമുക്കാർക്കും അറിയില്ല. ഞാനൊരു സംഘവിരുദ്ധനോ അല്ലെങ്കിൽ മോദി വിരുദ്ധനോ ഒന്നുമല്ല. നിങ്ങൾക്ക് പലപ്പോഴും അറിയാം ഞാൻ മോദിയെ അനുകൂലിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്, പ്രതികൂലമായിട്ടുള്ള കാര്യങ്ങളിൽ പ്രതികൂലമായിട്ടും വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അത് നാരദ ന്യൂസിലുണ്ടായപ്പോഴും ചെയ്തിട്ടുണ്ട്, മാത്യു സാമുവലിൻ്റെ ചാനലിലുണ്ടായപ്പോഴും ചെയ്തിട്ടുണ്ട്. ഞാൻ മറുനാടനിലിരിക്കുമ്പോഴുമൊക്കെ എൻ്റെ കൃത്യമായ ബോധ്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ വീഡിയോ ചെയ്തിട്ടുള്ളത്. ആകെ ഒരു വീഡിയോയിൽ, ഒരു ലൂസ് ടോക്ക് എന്ന് പറയുന്ന മാത്യു സാമുവലിൻ്റെ ഒരു വീഡിയോയിൽ ഇരിക്കുമ്പോൾ മാത്രമാണ് എനിക്ക് എൻ്റേതല്ലാത്ത അഭിപ്രായങ്ങൾക്ക് ഞാൻ കൂടെ കേട്ടു നിൽക്കേണ്ടി വന്നത്. അത് ഞാൻ പക്ഷേ അദ്ദേഹത്തോട് പിന്നീട് പറയുകയും ചെയ്തിട്ടുണ്ട്. അത് മറുനാടനുമായി ബന്ധപ്പെട്ട ഒരു വിഷയത്തിലാണ്. നമുക്ക് ഇനി ഈ കാര്യത്തിലേക്ക് വരാം. ഇതിൽ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ, എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ സാമൂഹിക വിഷയങ്ങൾ ആൾക്കാർക്ക് മനോവിഷമമുണ്ടാക്കിയ കാരണത്താൽ നടൻ മോഹൻലാൽ ഖേദം പ്രകടിപ്പിച്ചു കഴിഞ്ഞു. പ്രസ്തുത ഭാഗങ്ങൾ നീക്കം ചെയ്യുമെന്ന തീരുമാനവും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. ഇനി ചോദ്യങ്ങൾ പൃഥ്വിരാജിനോടാണെന്നാണ്. ആദ്യത്തെ ചോദ്യം ഇതാണ്. ചോദ്യം കേട്ടിട്ട് ഞാൻ അതിൻ്റെ മറുപടി പറയാം. എമ്പുരാൻ സിനിമയുടെ സംവിധായകൻ എന്ന നിലയിൽ മേൽപ്പറഞ്ഞ എഡിറ്റുകളെക്കുറിച്ചും അതിൻ്റെ സാഹചര്യത്തെക്കുറിച്ചും വിശദീകരിക്കേണ്ടത് താങ്കളുടെ ഉത്തരവാദിത്തമല്ലേ? നടൻ്റെ ഖേദപ്രകടനം സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യുന്നതിൽ തീർന്നോ സംവിധായകൻ്റെ ഉത്തരവാദിത്തം? എന്തിനാണ് താങ്കളുടെ പടം വീണ്ടും എഡിറ്റ് ചെയ്യേണ്ടി വന്നതെന്ന് താങ്കൾ വിശദീകരിക്കൂ. ഇത് വളരെ ഗംഭീരമായിട്ടുള്ള ചോദ്യമായിട്ട് നമുക്ക് തോന്നാം. പക്ഷേ സിനിമയൊക്കെ എടുക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ സിനിമയിൽ നിൽക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളമുള്ള ചില പരിമിതികൾ ഉണ്ട് എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ടറിയാം. ഇപ്പോൾ പൃഥ്വിരാജ് സുകുമാരൻ ഒരു മൂന്നാമത്തെ സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നു. ആ സിനിമ ചില പാകപ്പിഴകളൊക്കെ ഉണ്ട് എന്നുള്ളത് ഞാൻ രാവിലെ തന്നെ പറഞ്ഞിരുന്നു, ഒരു വീഡിയോയിൽ നിങ്ങളോട് പറഞ്ഞിരുന്നു. ആ സിനിമ എടുത്തതിന് ശേഷം അതിൻ്റെ ഗോകുലം എന്ന് പറയുന്ന വലിയൊരു കമ്പനി വന്നിരിക്കുന്നു പ്രൊഡ്യൂസറായിട്ട്, ലൈക്ക പ്രൊഡക്ഷൻസ് ഉണ്ട്, മോഹൻലാലുണ്ട്, ആൻ്റണി പെരുമ്പാവൂരുണ്ട്. അപ്പോൾ അവരെല്ലാം തന്നെ പൃഥ്വിരാജ് എന്ന് പറയുന്ന ഒരാളുടെ മിടുക്കിനെ വിശ്വസിച്ച് പണം മുടക്കിയവരാണ്. അപ്പോൾ ആ പണം മുടക്കിയവർക്ക് ചിലപ്പോൾ പണം പോലും തിരിച്ചു കിട്ടുമോ ഇല്ലയോ എന്നുള്ള സംശയം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ അവരുടെയൊക്കെ മറ്റ് ബിസിനസ്സുകളെയൊക്കെ തന്നെ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റോ ഇൻകം ടാക്സോ ഒക്കെ അന്വേഷിച്ചാൽ അവർക്ക് കൂടുതൽ തലവേദനയാകുമെന്നറിയാവുന്ന പൃഥ്വിരാജിനെ സംബന്ധിച്ചിടത്തോളം ഒരു സിനിമയ്ക്ക് വേണ്ടി പലപ്പോഴും ഈ പറയുന്ന ഇത്തരത്തിലുള്ള മൗനങ്ങളിലേക്ക് പോയേ പറ്റൂ എന്നുള്ളത് സാമാന്യ ബോധമുള്ള എല്ലാവർക്കും അറിയാം. കാരണം ഇന്ത്യയിലെ സിറ്റുവേഷനും സാഹചര്യവും ഒക്കെ അങ്ങനെ തന്നെയാണ്. അപ്പോൾ അങ്ങനെ ആയതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ മോഹൻലാൽ ഇവിടെ ഒരു ഖേദം പ്രകടിപ്പിക്കുക പോലും ചെയ്യേണ്ടി വന്നത്. ഇത് പറയുമ്പോൾ ശ്രീ പണിക്കരൊക്കെ അറിയേണ്ടത്, ഏറ്റവും ആദ്യമേ തന്നെ കണ്ടിട്ടുള്ള മറ്റേ മൈനറായിട്ടുള്ള മേജർ രവി ഈ സിനിമയെക്കുറിച്ച് ഗംഭീരമായ അഭിപ്രായം പറയുകയും പിന്നീട് മാറി അഭിപ്രായം പറയുകയൊക്കെ ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇനി ഞാൻ ശ്രീജിത്ത് പണിക്കരോട് മറ്റൊരു ചോദ്യം തിരിച്ചു ചോദിക്കുന്നു, സുരേഷ് ഗോപിക്ക് ഇതിലുള്ള അഭിപ്രായം എന്താ? എന്താ പണിക്കരത് ചോദിക്കാത്തത്? അപ്പോൾ അത്തരത്തിൽ ഒരാളെ കൈകിട്ട് കൈയും കാലും കെട്ടിയിട്ട് അടിച്ചിട്ടും പിന്നെ നീ എന്താ പ്രതികരിക്കാത്തതെന്ന് ചോദിക്കുന്ന പോലെ ഒരു വിദണ്ഡവാദമാണ് ഈ ശ്രീജിത്ത് പണിക്കരക്ക് ഉന്നയിക്കുന്നത് എന്നുള്ളത് പറയാതെ വയ്യ. എനിക്ക് പണിക്കരോട് വ്യക്തിപരമായ വിരോധമോ സ്നേഹമോ ഇല്ല. ഞാൻ അദ്ദേഹത്തോട് ഇതുവരെ സംസാരിച്ചിട്ടില്ല. പലപ്പോഴും കാര്യങ്ങളൊക്കെ തലേദിവസം രാത്രി ഇരുന്ന് പഠിച്ചിട്ട് വന്ന് സംസാരിക്കുന്ന ആളായിട്ട് തന്നെയാണ് ഞാൻ അദ്ദേഹത്തെ കണ്ടിട്ടുള്ളത്. പക്ഷേ ഈ ചോദ്യം കൈകെട്ടിയിട്ട് പൃഥ്വിരാജിനെ അടിക്കാനുള്ളൊരു ചോദ്യമാണ് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഈ ചോദ്യങ്ങളുടെ പകുതിയെങ്കിലും മറ്റൊരു സ്ഥലത്തിലും പ്രതികരിക്കാത്ത മോഹൻലാലിനോട് ചോദിക്കാത്ത എന്താണ്, സുരേഷ് ഗോപിയോട് ചോദിക്കാത്ത എന്താണ് എന്നാണ് എനിക്ക് ആദ്യം തന്നെ ചോദിക്കാനുള്ളത്. ഇനി രണ്ടാമത്തേത്, സംഘപരിവാർ സമ്മർദ്ദത്തിലോ ഭീഷണിയിലോ ആണോ മേൽപ്പറഞ്ഞ നടപടിയിലേക്ക് എമ്പുരാൻ ടീം പോയതെന്ന ചർച്ചയാണ് രാഷ്ട്രീയ നേതാക്കളും മാധ്യമങ്ങളും ഉയർത്തുന്നത്. ഇതിൻ്റെ സത്യാവസ്ഥയെക്കുറിച്ച് വിശദീകരിക്കേണ്ടതും ഏതെങ്കിലും രാഷ്ട്രീയ സമ്മർദ്ദമോ ഭീഷണിയോ ഉണ്ടായോ എന്നൊക്കെ പറയേണ്ടതും ആ സിനിമയുടെ സംവിധായകനായ താങ്കളാണോ? അല്ലോ, ഗംഭീരം, മഹാ അതിഗംഭീരമായിപ്പോയി. അതായത് ശ്രീജിത്ത് പണിക്കർ ഇന്നലെ ജനിച്ചൊരു ചെറിയ കുഞ്ഞാണെന്ന് തോന്നുന്നു. ശ്രീജിത്ത് പണിക്കർക്കും കൃത്യമായിട്ടറിയാം, എല്ലാ പണിക്കന്മാർക്കും പണിക്കരല്ലാത്ത ഞങ്ങൾക്കൊക്കെ കൃത്യമായിട്ടറിയാം. ഈ ശ്രീജിത്തെ ഒരു കാര്യം കൂടെ മനസ്സിലാക്കുക, നിർമ്മാതാവിൻ്റെ പുറത്തും അതുപോലെ തന്നെ ആന്റണി പെരുമ്പാവൂർ പുറത്തും ഗോകുലം ഗോപാലന്റെ പുറത്തും അതുപോലെ മോഹൻലാലിൻ്റെ പുറത്തുമൊക്കെ വളരെ സമ്മർദ്ദം ചെലുത്തുന്നു. ആ സമ്മർദ്ദം ചെലുത്തിയതിന് ശേഷം അവരെ കൊണ്ട് മാപ്പ് പറയിക്കുന്നു, സീനുകൾ കട്ട് ചെയ്യിക്കുന്നു. ഇതിന് ശേഷം പറയുന്നു ഇവർക്കെതിരായി, അതായത് ഇത്തരത്തിലുള്ളൊരു സമ്മർദ്ദമുണ്ടായത് കൊണ്ടാണ് ഇത് പിൻവലിക്കേണ്ടി വന്നതെന്ന് പൃഥ്വിരാജിന് അങ്ങനെ പറയാൻ പറ്റും? കാരണം പൃഥ്വിരാജ് പറഞ്ഞാൽ അവരെല്ലാവരും കൂടി പൃഥ്വിരാജിനെ തള്ളി പറയില്ലേ? ഇല്ല, ഞങ്ങൾക്ക് അങ്ങനെ ഒരു സമ്മർദ്ദം ഉണ്ടായിട്ടില്ല, ഒരു കുഴപ്പമുണ്ടായിട്ടില്ല, കേന്ദ്രത്തിൽ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല എന്ന്. കാരണം അങ്ങനെ പ്രശ്നം എന്തെങ്കിലും ഉണ്ടാക്കിയാലോ എന്ന് പേടിച്ചിട്ടാണല്ലോ അവർ ഈ പറയുന്ന കടുങ്കൈക്ക് മുതിർന്നിട്ടുള്ളത്. അപ്പോൾ പിന്നെയും അവർക്കെതിരായിട്ടുള്ളൊരു വർത്തമാനം അല്ലെങ്കിൽ അവരെ ബുദ്ധിമുട്ടിലാക്കുന്ന ഒരു വർത്തമാനം മറ്റേ പൃഥ്വിരാജ് പറയണം എന്ന് പറയാനായിട്ട് നിഷ്കളങ്കരിൽ നിഷ്കളങ്കരായിട്ടുള്ള 3 മാസം മാത്രം പ്രായമുള്ള ഈ പറയുന്ന ശ്രീജിത്ത് പണിക്കർക്കും അതിനെ പിന്തുണക്കുന്ന ഷാജനുമൊക്കെ മാത്രമേ പറ്റുള്ളൂ എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഇനി മൂന്നാമത്തേത്, സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് രാജ്യമെങ്ങും ഓടി നടക്കുകയും വാചാലനാകുകയും ചെയ്ത ഒരാൾ പെട്ടെന്ന് മൗനം അവലംബിക്കുന്നതിന് കാരണമെന്താണ്? സിനിമയുടെ പ്രൊമോഷനെക്കുറിച്ച് സംസാരിക്കും, എന്നാൽ അതിൻ്റെ പ്രമേയത്തെക്കുറിച്ചുണ്ടാകുന്ന വിമർശനങ്ങൾക്ക് ഒരു വിവാദമായാലും അതേക്കുറിച്ച് സംസാരിക്കില്ല എന്നാണോ? അതേക്കുറിച്ച് താൽക്കാലികമായി സംസാരിക്കാൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പൃഥ്വിരാജിന് മുമ്പിൽ വലിയ വലിയ വിഘാതമുണ്ട് എന്നുള്ളതാണ്. അത് നമുക്ക് ആർക്കും തന്നെ മനസ്സിലാവും. ഇപ്പം ഇന്നലെ തന്നെ വളരെ സന്തോഷമായിട്ടായിരിക്കും മോഹൻലാലിൻ്റെ കുറിപ്പ് പൃഥ്വിരാജ് ഷെയർ ചെയ്തത് എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും പൃഥ്വിരാജിനെ വിശ്വസിച്ച് പണം മുടക്കിയ ആളുകളുടെ ഭാഗത്തു നിന്നും അതുപോലെ മോഹൻലാലിനെ പോലുള്ള സൂപ്പർ സ്റ്റാറിൻ്റെ ഭാഗത്തു നിന്നും മറ്റ് ഗോകുലം ഗോപാലിൻ്റെ ഭാഗത്തു നിന്നും ഒക്കെ തന്നെ ഒരു കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും മറ്റു പലരുടെയും ഒക്കെ തന്നെ വലിയ സമ്മർദ്ദമുണ്ടാകുമ്പോൾ അവരോടൊപ്പം മിണ്ടാതിരിക്കുക എന്ന് പറയുന്നൊരു കാര്യമേ ചെയ്യാൻ പറ്റുള്ളൂ. അതാണ് ഞാൻ പറഞ്ഞത്. ഒരാളുടെ കൈയും കാലും കെട്ടിയിടുക, എന്നിട്ട് വായിൽ തുണി തിരുകുക, എന്നിട്ട് ശ്രീജിത്ത് പണിക്കരെ പോലെയുള്ള ആളുകൾ വന്ന് താടിക്കിട്ട് തട്ടിയിട്ട് നീ പറയടാ, മറുപടി പറയടാ എന്ന് പറയുക. ഈ അഭ്യാസമൊക്കെ കൈ വെച്ചാൽ മതി, ഇത് നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് മനസ്സിലാവും. ഇനി സിനിമയുമായി നാലാമത്തെ ചോദ്യം ഇതാണ്. സിനിമയുമായി ബന്ധപ്പെട്ട് ആരും ആദ്യം മുതൽ കേൾക്കുന്ന ആരോപണം സിനിമയുടെ പൂർണ്ണരൂപം മോഹൻലാലിനെ കാണിച്ചിരുന്നില്ല എന്നും ഷൂട്ട് ചെയ്യുന്ന കലാപം ഗുജറാത്തിൽ നടന്നതാണെന്ന് പറഞ്ഞിരുന്നില്ല എന്നതുമാണ്. സിനിമയുടെ ഉള്ളടക്കം വിദ്വേഷം ജനിപ്പിക്കരുതെന്ന ബോധം തനിക്ക് എക്കാലവും ഉണ്ടെന്ന് മോഹൻലാൽ പറഞ്ഞതിൽ നിന്ന് മനസ്സിലാകുന്നത് അദ്ദേഹത്തിന് അറിയാത്ത മേൽപ്പറഞ്ഞ വിഷയങ്ങളെക്കുറിച്ച് അറിവില്ലായിരുന്നു എന്ന് തന്നെയാണ്. എന്താണ് താങ്കളുടെ വിശദീകരണം? സിനിമ പൂർണ്ണമായും മോഹൻലാലിനെ കാണിച്ചിരുന്നു, അത് ഗുജറാത്ത് കലാപമാണെന്ന് അദ്ദേഹത്തെ ധരിപ്പിച്ചിരുന്നു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഏതാണ്ട് 6 മണിക്കൂറെടുത്ത് ആന്റണി പെരുമ്പാവൂരിൻ്റെയൊക്കെ ഓഫീസിൽ വെച്ച് ദുബായിൽ വെച്ച് മോഹൻലാലിനോട് ഈ കഥ മുഴുവൻ വളരെ വിസ്തരിച്ച് വിശദമായി പറഞ്ഞിട്ടാണ് ഈ സിനിമ എടുത്തതെന്ന് പൃഥ്വിരാജിന് മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ആ പറഞ്ഞതിന് ശേഷം ഇത് ചെയ്യാൻ മോനെ എന്ന് പറഞ്ഞിട്ടാണ് ഇത് തുടങ്ങുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഇത് ചോദ്യം എങ്ങനെ പണിക്കരെ, എനിക്ക് വേറൊരു ചോദ്യം പണിക്കരോടുണ്ട് മോഹൻലാലിനോടുണ്ട്, അത് കേക്ക്. സ്വന്തം സിനിമയുടെ കഥയും തിരക്കഥയും സ്ക്രീൻ പ്ലേ ഒന്നും വായിക്കാതെയാണോ അപ്പോൾ ഇയാൾ രാവിലെ എഴുന്നേറ്റ് പോയി സിനിമ ചെയ്യുന്നത്? അങ്ങനെയാണെങ്കിൽ എത്ര മാത്രം ഉത്തരവാദിത്തമില്ലാത്തൊരു മനുഷ്യനാണ് ഈ പുള്ളി. കഴിഞ്ഞ തവണ മറ്റേ ഇവിടെ വന്ന് പറഞ്ഞതുപോലെ, അതായത് നമ്മുടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് ശേഷം തിരുവനന്തപുരത്ത് വന്ന് പത്രക്കാരെ കണ്ട പോലെ നിങ്ങൾക്ക് ചോദ്യങ്ങളുണ്ട് എനിക്ക് ഉത്തരമില്ലെന്ന് പറഞ്ഞ പോലെ ഇയാൾ ഉത്തരമില്ലാത്ത ഈ പറയുന്ന പോലെ ഒരു തരത്തിലുള്ള ഉത്തരവാദിത്ത ബോധവുമില്ലാതെ ചെയ്യുന്നതാണോ? അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കോട്ടെ ചിലപ്പോൾ ചെയ്യുന്നത്. കാരണമില്ലേ എന്നാണ് ഗോപൻ്റെ നെയ്യാറ്റിൻകര ഗോപൻ്റെ ആറാട്ടെന്നൊക്കെ പറഞ്ഞ സിനിമ എടുത്തപ്പോൾ എനിക്കും തോന്നിയിട്ടുണ്ട് ഇത് പുള്ളി കഥയും കഥയൊന്നും കേൾക്കാതെ ചെയ്യുന്നതാണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അദ്ദേഹം ഗംഭീരനായ നടനാണ്. പക്ഷേ ഈ ചോദ്യങ്ങൾക്ക് ആദ്യം ഉത്തരം പറയേണ്ടത് മോഹൻലാലല്ലേ? അപ്പോൾ മോഹൻലാൽ ഉത്തരം പറയണ്ട, മോഹൻലാൽ ഇത് കണ്ടോ ഇല്ലെന്ന് മോഹൻലാൽ ഉത്തരം പറയണ്ട. പകരം മോഹൻലാൽ എന്നെ കാണിച്ചിരുന്നോ, മോഹൻലാൽ ഗുജറാത്ത് കലാപമാണെന്ന് അറിഞ്ഞിരുന്നോ എന്നും മോഹൻലാൽ ഉത്തരം പറയണ്ട. പകരം പൃഥ്വിരാജ് സംവിധായകൻ എന്നുള്ള നിലക്ക് പൃഥ്വിരാജ് വന്ന അഭിപ്രായം പറയണം, എന്നിട്ട് മോഹൻലാൽ തിരിച്ച അഭിപ്രായം പറയണം, എന്നിട്ട് അടിയുണ്ടാക്കണം എന്നൊക്കെ വിചാരിക്കുന്നത് എന്ത് ലോജിക്കാണ് ഇതിൻ്റെ പിന്നിലുള്ളത്?
ഒരു കോമഡി പ്രോഗ്രാമിനും ഒരു മറ്റേ പഴത്തൊലി ചവിട്ടി വീഴുന്ന സീനിലുള്ള ലോജിക്ക് പോലും ഇല്ലല്ലോ എൻ്റെ പണിക്കരെ ഇതിന്. ഇനി അടുത്തത്, ഒരു സിനിമയുടെ ചിത്രീകരണത്തിനിടെ അതുവരെ ഷൂട്ട് ചെയ്ത ഭാഗങ്ങൾ എഡിറ്റ് ചെയ്ത് സംവിധായകൻ കൊണ്ടു നടക്കുന്ന പരിപാടിയൊന്നുമില്ല. അതുകൊണ്ട് തന്നെ താങ്കൾ മോഹൻലാലിനെ ഗുജറാത്തിൽ വെച്ച് സിനിമ കാണിച്ചു കൊടുത്തുന്ന പ്രചരണത്തിന് വിശ്വാസ്യത കുറവാണ്. ചിത്രീകരിച്ച ഏതൊക്കെ ഭാഗങ്ങളാണ് താങ്കൾ മോഹൻലാലിന് കാണിച്ചു കൊടുത്തത് എന്ന് വിശദീകരിക്കാമോ എന്നുള്ളതാണ്. ഇത് അതിനേക്കാൾ വലിയ അബദ്ധമാണ്. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സംവിധായകൻ സ്വന്തം സിനിമ കൂടെ കൊണ്ട് നടക്കില്ല എന്നും അങ്ങനെ കൂടെ കൊണ്ട് നടക്കാത്തത് കൊണ്ട് തന്നെ അത് ഗുജറാത്തിൽ വെച്ച് കാണിച്ചു എന്നൊക്കെ പറയുന്നത് ശരിയല്ല എന്നുമാണ്. ഇത് യഥാർത്ഥത്തിൽ ഗുജറാത്തിൽ വെച്ച് മോഹൻലാലിനെ മുഴുവൻ സിനിമ കാണിച്ചു കൊടുത്തു എന്ന് ആരാ പറഞ്ഞിട്ടുള്ളത്? പറഞ്ഞിട്ടുള്ളത് മല്ലിക സുകുമാരൻ എന്ന് പറയുന്ന പ്രായമുള്ള സ്ത്രീ. അവർ പറഞ്ഞിട്ടുള്ളത് ഒരൊറ്റ കാര്യമാണ്. സ്വന്തം മകനെ വിളിച്ചപ്പോൾ എനിക്ക് തിരക്കാണമ്മയെന്നും ഇന്ന് ഷൂട്ട് ചെയ്ത ഭാഗങ്ങൾ ആന്റണി പെരുമ്പാവൂരിനെയും അതുപോലെ തന്നെ ഈ പറയുന്ന മോഹൻലാലിനെയും ഒക്കെ കാണിച്ചു കൊടുക്കണം എന്നാണ്. ഇനി ഇതെല്ലാം പോട്ടെ പണിക്കരെ, ഞാൻ വേറൊരു കാര്യം ചോദിക്കാം. ഈ സിനിമ ആദ്യത്തെ ദിവസം കണ്ടിട്ടുള്ള ഒരു മറ്റേ മിടുക്കനായിട്ടുള്ള സിനിമാക്കാരനാണല്ലോ, രാഷ്ട്രീയവും അറിയുന്ന സിനിമയും അറിയുന്ന അടിത്തറകൾ പഠിച്ചിട്ടുള്ള മിലിറ്ററി കേണലും ലെഫ്റ്റനൻറ്റ് കമാൻഡറും ഒക്കെ ആയിട്ടുള്ള ഈ പറയുന്ന മേജർ രവി കണ്ടല്ലോ. എന്നിട്ട് ഇയാൾ ആദ്യത്തെ ദിവസം പറഞ്ഞ അഭിപ്രായം എന്താണ്? അപ്പോൾ തൊട്ടടുത്ത ദിവസം ആകുമ്പോഴത്തേക്ക് ഇതൊരു വിഷയമാകുമ്പോഴേക്കും അഭിപ്രായം മാറുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് ഇതൊക്കെ വെറും വിദണ്ഡവാദമാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. ഇനി ആറാമത്തേത്, മോഹൻലാലിന് കഥ പൂർണ്ണമായും അറിയാമായിരുന്നു, ഗുജറാത്ത് കലാപമടക്കമെന്നും അദ്ദേഹം സിനിമ കണ്ടിരുന്നു എന്നുള്ള താങ്കളുടെ മാതാവ് മല്ലിക സുകുമാരൻ്റെ വാദം സത്യമാണോ? ഈ വിവാദത്തെക്കുറിച്ച് ആധികാരികമായി പ്രതികരിക്കേണ്ടത് താങ്കളാണോ താങ്കളുടെ മാതാവാണോ? അത് ശരി, താങ്കളുടെ മാതാവല്ല, പൃഥ്വിരാജിൻ്റെ മാതാവല്ല, പൃഥ്വിരാജനാണ് ആധികാരികമായി പ്രതികരിക്കേണ്ടത്. പക്ഷെ അവർക്ക് അവരുടെ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ടല്ലോ. മല്ലിക സുകുമാരൻ ഈ നാട്ടിലെ അറിയപ്പെടുന്ന ഒരു നടിയാണ്. അവർക്ക് സ്വാഭാവികമായിട്ട് സിനിമ ഇൻഡസ്ട്രിയെക്കുറിച്ചും ബാക്കിയുള്ള കാര്യങ്ങളെക്കുറിച്ചും അവരുടെ മകൻ ചെയ്ത സിനിമയെക്കുറിച്ചും അവരുടെ മകനെക്കുറിച്ചും അറിയാവുന്ന കാര്യങ്ങളെക്കുറിച്ചും അഭിപ്രായം പറയാൻ അവർക്ക് അവകാശമുണ്ട്. ഇങ്ങനെ അവകാശമുള്ള മല്ലിക സുകുമാരൻ ഒരു അഭിപ്രായം പറഞ്ഞു, അത് ശരിയാണോ? മറ്റേ സിനിമാ വിഷയങ്ങളിലും മറ്റേ അടുത്തത് അദ്ദേഹം സിനിമ കണ്ടിരുന്ന ഗുജറാത്ത് കലാപമടക്കം എന്നും സിനിമ മോഹൻലാൽ കഥ പൂർണ്ണമായും അറിയാമായിരുന്നു എന്നും അദ്ദേഹം സിനിമ കണ്ടിരുന്നു എന്നുമുള്ള താങ്കളുടെ മാതാവ് മല്ലിക സുകുമാരൻ്റെ അഭിപ്രായം സത്യമാണോ എന്നാണ് ചോദിച്ചേക്കുന്നത്. അത് സത്യമാണോ ഇല്ലെന്ന് മോഹൻലാലിനോട് പറയാൻ പറയുന്നേ. എന്തിനാണ് നമ്മൾ പൃഥ്വിരാജിൻ്റെ മുഖത്തേക്ക് കുതിര കയറണം? ഞാൻ നേരത്തെ പറഞ്ഞ പരിമിതികളെല്ലാമുള്ള പൃഥ്വിരാജിന് പ്രതികരിക്കാൻ ബുദ്ധിമുട്ടുണ്ട് തീർച്ചയായിട്ടും. അതൊരു സിനിമ ഇൻഡസ്ട്രിയിൽ നിൽക്കുന്ന ഒരാളെന്നുള്ളത് ഇവർക്ക് കൃത്യമായിട്ടറിയാം. ആ സാഹചര്യം ഉപയോഗിപ്പിച്ചുകൊണ്ട് മറ്റേ സംഗീ പണിക്കരൊക്കെ അങ്ങോട്ട് ആളാകാൻ ശ്രമിക്കുകയാണ്. ഇനി നടി ആക്രമിക്കപ്പെട്ട കേസുൾപ്പെടെ തൻ്റേതായ അഭിപ്രായങ്ങളും നിലപാടുകളും സിനിമാ വിഷയങ്ങളിലും പൊതുവിഷയങ്ങളിലും സ്വീകരിച്ചിട്ടുള്ള താങ്കൾക്ക് സ്വന്തം സിനിമയുമായി ബന്ധപ്പെട്ട് ഒരു വിവാദമുണ്ടാകുകയും സംവിധായകൻ്റെ എത്തിക്സിനെ കുറിച്ച് ചോദ്യങ്ങൾ ഉയരുകയും ചെയ്യുമ്പോൾ പ്രതികരണശേഷി ഇല്ലാതാകുന്നത് ധാർമ്മികമാണോ എന്നുള്ളതാണ് ചോദ്യം. ഇത് നടി ആക്രമിക്കപ്പെട്ട കേസ് ഉൾപ്പെടെ തൻ്റേതായ അഭിപ്രായങ്ങൾ പല നിലപാടുകളൊക്കെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഞാൻ പണിക്കരോട് തിരിച്ചു ചോദിക്കുന്നു, ഇത്തരം കാര്യങ്ങൾ ഇപ്പോൾ ഈ പറയുന്ന, ഞാൻ ഇന്ന് രാവിലെ മറ്റൊരു വീഡിയോ എടുത്തപ്പോൾ തന്നെ ഞാൻ വ്യക്തമായി പറഞ്ഞിരുന്നു, മോഹൻലാലിനൊക്കെ സമ്മർദ്ദം കൊണ്ടിട്ട് അവർക്ക് മറ്റു പല കാര്യങ്ങളൊക്കെ ഒളിച്ചു വെക്കാനുള്ളതുകൊണ്ട് വലിയ ബിസിനസ് സാമ്രാജ്യങ്ങളുള്ളതുകൊണ്ടും ഒരു സ്റ്റേറ്റിനെതിരെയും ഒരു ഗവൺമെൻറ്റിനെതിരെയും ഒരു അന്വേഷണ ഏജൻസികൾക്കെതിരെയൊന്നും പോരാടുകയൊന്നും എളുപ്പമല്ല. കാരണം അവരാരും ഗാന്ധിജിയോ നെൽസൺ മണ്ടേലയോ ഒന്നുമല്ല. അപ്പോൾ അതുകൊണ്ട് പോരാടുകയൊന്നും എളുപ്പമല്ല. പക്ഷേ അവനവൻ്റെ സിനിമാ സെറ്റുകളിൽ, ഷൂട്ടിംഗ് സെറ്റുകളിലൊക്കെ തന്നെ വലിയ തോതിൽ അധികാരമുള്ള അദ്ദേഹത്തിനെ മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ട് സിനിമ എടുക്കുന്ന സ്ഥലങ്ങളിൽ പോലും ഒരു മര്യാദയും ഈ പറയുന്ന പോലെ നീതിയുമൊക്കെ നടപ്പിലാക്കാൻ മോഹൻലാലിനെ പോലെയുള്ള ആളുകൾ തയ്യാറാകാത്ത എന്താണ്? ഇനി ഈ കാര്യത്തിൽ പൃഥ്വിരാജ് അഭിപ്രായം പറഞ്ഞില്ലെങ്കിലും മറ്റു കാര്യങ്ങളിലെങ്കിലും, അതായത് അദ്ദേഹത്തിനെ കൊണ്ട് കഴിയുന്ന കാര്യങ്ങളിലെങ്കിലും ഒരു മര്യാദ വെച്ചിട്ട് അദ്ദേഹം അഭിപ്രായം പറയുന്നുണ്ടല്ലോ. സ്ത്രീ ആക്രമിക്കപ്പെട്ട കേസിലാണെങ്കിലും ബാക്കിയുള്ള കാര്യങ്ങളിലാണെങ്കിലും. നിങ്ങളുടെ മോഹൻലാലൊക്കെ എന്താണ് ചെയ്തുകൊണ്ടിരുന്നത്? മോഹൻലാൽ ഇരക്കൊപ്പം മറ്റേ വേട്ടക്കാരനൊപ്പം എന്ത് ചെയ്യും? ഓടുകയും ഇരക്കൊപ്പം നിൽക്കുകയാണെന്ന് പറയുകയല്ലേ ചെയ്തുകൊണ്ടിരുന്നത്. അതായത് മറ്റേ ഈ ദിലീപിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, മറ്റേ നടിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, രണ്ടു പേർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ദിലീപിന് വേണ്ടി കുറച്ചുകൂടി സഹായങ്ങൾ ചെയ്യുന്നു, നടിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു എന്നാണ്. എന്തായാലും അതിനേക്കാൾ മര്യാദ പൃഥ്വിരാജിനുണ്ട് എന്നെനിക്ക് പറയാതെ വയ്യ. ഇനി അദ്ദേഹം ഭയങ്കരമായി മറ്റേ ചോദിച്ചിട്ടുള്ള അടുത്ത കാര്യമുണ്ട്, ആവർത്തിക്കുന്നു. എമ്പുരാൻ എന്ന സിനിമയുമായി ബന്ധപ്പെട്ട എല്ലാ വിവാദങ്ങൾക്ക് കൃത്യമായ ആധികാരികമായ വിശദീകരണങ്ങളോടും മറുപടി നൽകേണ്ടത് താങ്കളാണ്. ഈ പോസ്റ്റിലെ ചിത്രത്തേതുപോലെ മുന്നിലേക്ക് വരേണ്ടത് താങ്കളാണ്. നായക നടൻ്റെ ഖേദപ്രകടനത്തിന് പിന്നിൽ അഭയം തേടുന്ന സംവിധായകൻ ഭീരുവാണ്. താങ്കൾ ധീരനല്ലേ? ഈ മാസം ഈ മൗനം ഇനി എത്ര നാൾ പ്രതികരിക്കൂ? അതിഗംഭീരം. എൻ്റെ ഇതിൽ മറ്റേ പണിക്കർ പറയുന്നത് കേട്ടാൽ നമുക്ക് തോന്നുന്നത് ശരിയാണെന്നൊരു മിനിറ്റ് കാര്യം. എന്തെങ്കിലും ഒരു കാര്യത്തിൽ ഈ മോഹൻലാൽ അല്ലെങ്കിൽ ഇത്ര പോലെയുള്ള ആളുകൾ ഇന്ന് വരെ വ്യക്തവും കൃത്യവുമായിട്ടുള്ളൊരു അഭിപ്രായം പറഞ്ഞിട്ടുണ്ടോ എൻ്റെ പണിക്കരെ? ഈ കാര്യത്തിൽ നേരത്തെ പറഞ്ഞ പോലെ അദ്ദേഹത്തിൻ്റെ കൈകാലുകൾ കെട്ടപ്പെട്ടിരിക്കുകയാണെന്നും വായിൽ തുണി തിരികെ വെച്ചിരിക്കുകയാണെന്നും കൃത്യമായി നമുക്കറിയാം. കാരണം അദ്ദേഹം എടുത്തൊരു സിനിമ അത്ര കണ്ട് ഭംഗിയായില്ല, അതോടൊപ്പം തന്നെ ഇതിൻ്റെ കളക്ഷൻ നേടാൻ കഴിയില്ല. അദ്ദേഹത്തെ വിശ്വസിച്ച് വലിയൊരു ബിസിനസ് ഗ്രൂപ്പ് തന്നെ ഏറ്റവും ഒടുവിൽ വലിയ പ്രശ്നങ്ങൾക്ക് ശേഷം അവർ വിശ്വസിച്ച് പണമിറക്കിയിരിക്കുന്നു. അവർക്ക് വേണ്ടി എല്ലാം ഇത്തരത്തിലുള്ള സമ്മർദ്ദങ്ങളെല്ലാം ഉള്ളതുകൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കണമെന്ന് മോഹൻലാലും അതുപോലെ ആന്റണി പെരുമ്പാവൂരും അതുപോലെ തന്നെ ഗോകുലം ഗോപാലനും ഒക്കെ ആവശ്യപ്പെട്ടാൽ പൃഥ്വിരാജിന് ചെയ്യാൻ കഴിയുന്നതിന് പരിധികളുണ്ട്. അല്ലാതെ സ്വന്തം ജീവിതം കളഞ്ഞുകൊണ്ടും സ്വന്തം സിനിമാ കരിയർ കളഞ്ഞുകൊണ്ടും ഒക്കെ തന്നെ അങ്ങോട്ട് പ്രതികരിക്കണം എന്നൊക്കെ പറയുന്നത് ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്ന് പണിക്കർക്കറിയാം. പക്ഷേ ഈ ചോദ്യം പണിക്കർ എന്തുകൊണ്ടാണ് മോഹൻലാലിനോടൊക്കെ ചോദിക്കാത്തത്? അതുകൊണ്ട് ഈ ഗിമ്മിക്കൊക്കെ കൈ വെച്ചാൽ മതി പണിക്കരെ. ഞാൻ പറയുന്നു, ഇതാണ് പൃഥ്വിരാജിൻ്റെ മറുപടി എന്ന് ഞാൻ പറയുന്നു. പൃഥ്വിരാജ് എതിർക്കട്ടെ, കുഴപ്പമൊന്നുമില്ല. ഞാൻ പറയുന്നു പൃഥ്വിരാജിൻ്റെ ഭാഗത്ത് നിന്ന് പറയാൻ കഴിയുന്ന ഏറ്റവും കൃത്യമായ മറുപടികൾ ഇതാണ്. പക്ഷേ അത് അദ്ദേഹത്തിന് ഒന്ന് പാവത്തിന് പറയാൻ കഴിയില്ല, നേരത്തെ പറഞ്ഞ പരിമിതികളൊക്കെ ഉള്ളതുകൊണ്ട്. അതുകൊണ്ട് ഈ പറയുന്ന ഈ ഗോളില്ലാത്ത പോസ്റ്റിൽ അല്ലെങ്കിൽ കൈകാലിട്ടടിക്കുന്ന കെട്ടിയിട്ടിരിക്കുന്ന ഒരാളെ അങ്ങോട്ട് ചെന്നടിച്ചിട്ട് ഞാൻ വീരനാണ് എന്ന് പറയുന്നത് പരിഹാസ്യമാണ് എന്ന് മാത്രമേ എനിക്ക് പാവപ്പെട്ട ഈ പറയുന്ന പണിക്കരോട് പറയാനുള്ളൂ. മനസ്സിലാകും എന്നെനിക്ക് പ്രതീക്ഷയില്ല. കാരണം ഇതേ പണിയാണ് മാസങ്ങളും വർഷങ്ങളുമായി പണിക്കർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതാണ് വാസ്തവം.